കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് 2025 മാർച്ച് 1 മുതൽ ഗൾഫ് സെക്ടറിലേക്കുള്ള വിമാന സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ് ഇൻഡിഗോ. ഈ ഗൾഫ് സെക്ടറിലേക്കുള്ള എണ്ണം വർദ്ധിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, കോഴിക്കോട് റാസൽഖൈമ സെക്ടറിൽ പുതിയ സർവീസുകൾ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. റാക് കാലിക്കറ്റ് സെക്ടറിൽ പുതുതായിട്ട് 5 സർവീസുകളാണ് ആരംഭിക്കുന്നത്. നിലവിൽ എയർ ഇന്ത്യ എക്സ്പ്രസും എയർ അറേബ്യയും കോഴിക്കോട് റാസൽഖൈമ സെക്ടറിൽ സർവീസ് നടത്തുന്നുണ്ട്. ഇൻഡിഗോ കൂടി എത്തുന്നതോടെ UAE പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ യാത്രാ സൗകര്യ വർധനവ് തന്നെയായിരിക്കും. ഇനി കോഴിക്കോട് ഫുജൈറ സെക്ടറും പരിഗണനയിലുണ്ട്. അതേസമയം തന്നെ കോഴിക്കോട് ജിദ്ദ സെക്ടറിലേക്കുള്ള സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഷാർജ അൽബദയർ മേഖലയിൽ ബൈക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 51-കാരിയെ ആശുപത്രിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ യുവതിയെ രക്ഷിക്കുന്നതിൽ എയർ ആംബുലൻസ് നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിന്റെ വീഡിയോ ആഭ്യന്തര മന്ത്രാലയം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. നാഷണൽ ആംബുലൻസിൽ നിന്ന് അടിയന്തരമായിട്ടുള്ള അഭ്യർത്ഥന ലഭിക്കുകയും എയർ വിംഗ് ഓപ്പറേഷൻസ് ടീം അടിയന്തരമായി തന്നെ പെട്ടെന്ന് തന്നെ ഷാർജയിലെ അൽദൈദ് ആശുപത്രിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്യുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ അപകടം നടന്ന ഉടനെ തന്നെ എയർ ആംബുലൻസിൽ രക്ഷാസംഘം എത്തുകയും പ്രാഥമിക ശുശ്രൂഷയും മറ്റും നൽകിയ ശേഷമാണ് യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. വലിയ സാമ്പത്തിക ലാഭം വാഗ്ദാനം ചെയ്ത് ഇരകളെ കബളിപ്പിക്കുന്ന ഓൺലൈൻ സ്കാമുകൾക്കെതിരെ അബുദാബി പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രധാനമായും ഇത്തരത്തിൽ സ്കാമുകൾ നടത്തുന്നത് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളാണ്. നമുക്കറിയാം, പല UAE റെസിഡൻസും ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും. അവർക്ക് പെട്ടെന്ന് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും ട്രേഡിംഗ് പോലുള്ള കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പല അന്വേഷണങ്ങളും ഇത്തരത്തിൽ നടത്തി പണമിടുന്ന ആളുകളുണ്ട്. ഇതിനെക്കുറിച്ച് കാര്യമായ അന്വേഷണങ്ങൾ നടത്താതെ പണമിടുന്ന ആളുകളുമുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഈ ട്രേഡിംഗ് തട്ടിപ്പുകൾക്ക് ഇരയാകുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് അബുദാബി പോലീസിന്റെ ഈ ഒരു ഓർമ്മപ്പെടുത്തൽ. ഈ വ്യാജ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ കൂടുതൽ നിക്ഷേപം ഉണ്ടാക്കുന്നതിനായിട്ട് വ്യാജ ലാഭം കാണിച്ചുകൊണ്ടാണ് ആളുകളെ ഇതിൽ വീഴ്ത്തുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ഈ ഒരു കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നാണ് പറയുന്നത്. ഇതോടൊപ്പം തന്നെ വ്യാജ വെബ്സൈറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള തട്ടിപ്പുകളും വീണ്ടും കൂടി വരുന്നുണ്ട്. ഇതിൽ നിന്നും ജാഗ്രത പാലിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൈബർ ആക്രമണങ്ങൾ തടയാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി മുന്നറിയിപ്പുണ്ട്. അതായത് നമ്മുടെ പാസ്വേഡുകൾ സുരക്ഷിതമായിട്ട് വെക്കുക, അതായത് നമ്മുടെ പാസ്വേഡുകൾ കൂടുതൽ ശക്തിയുള്ളത് ഉപയോഗിക്കുക, കൂടുതൽ സുരക്ഷിതമാക്കി വെക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടെയുള്ള software updation, multi factor authentication പ്രവർത്തനക്ഷമമാക്കൽ, cloud ബാക്കപ്പുകൾ സുരക്ഷിതമാക്കൽ തുടങ്ങിയ കാര്യങ്ങൾ കൂടി ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. UAE നിലവിലെ കാലാവസ്ഥ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിതമായിട്ടുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഒട്ടുമിക്ക എമിറേറ്റുകളിലും 23 ഡിഗ്രി സെൽഷ്യസ് മുതൽ 28 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് പരമാവധി താപനിലയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വാരാന്ത്യത്തിലും വരും ദിവസങ്ങളിലും പൊടിക്കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ടെന്ന് NCM അറിയിക്കുന്നുണ്ട്. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 10 കിലോമീറ്റർ മുതൽ 40 കിലോമീറ്റർ വരെ ആകാനും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2025 ഫെബ്രുവരി 15.